എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടണം, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടണം, നമ്മുടെ ചങ്കിൻ്റെ ചങ്കായ നമുക്ക് കുറച്ച് ആൾക്കാരുണ്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയവർ. അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ റോബിനും ജിന്റോ ഇവരൊക്കെ. പക്ഷെ നമുക്കിന്ന് സംസാരിക്കാനുള്ളത്, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആരെങ്കിലും ഗതി പിടിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നത്. ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന പൈസ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഗതി പിടിക്കാത്ത പൈസയാണ് അതിൽ നിന്ന് കിട്ടുന്നത്. കുറേ നമ്മളെ ആൾക്കാർ, കുറേ ജനങ്ങൾ നമ്മളെ തിരിച്ചറിയണ്ടായിരിക്കാം, നമുക്ക് കുറേ ഉദ്ഘാടനങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കാം, പ്രൊമോഷനുകൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും ഗതി പിടിക്കാത്ത, ഒരാൾക്കും ഗതി പിടിക്കാത്തൊരു പൈസയാണത്. കാരണം ഞാൻ പറയാം, ലോട്ടറി കിട്ടുന്നുണ്ട്. ആ ലോട്ടറി കിട്ടുന്നവരൊക്കെ പിന്നീട് അവരുടെ ജീവിതം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കാറുണ്ടോ? ഒന്ന് അന്വേഷിക്കണം. അവരൊക്കെ ഇപ്പോൾ ഏത് സ്ഥിതിയിലാണ്? 2 കോടി കിട്ടിയവർ, 5 കോടി കിട്ടിയവർ, 10 കോടി കിട്ടിയവരൊക്കെ അവരൊക്കെ എങ്ങനെ തകർന്ന് തരിപ്പണമായി എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ആൾക്കാരെ നമ്മൾ ആശിപ്പിച്ച പൈസയാണത്. ഒരുപാട് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ ഓണം ബമ്പർ എടുക്കുന്നുണ്ട്, വിഷു ബമ്പർ എടുക്കുന്നുണ്ട്. അവരൊക്കെ ആഗ്രഹം എന്താണ്? 500 1000 രൂപ കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടും, നമുക്ക് കിട്ടും, നമുക്ക് കിട്ടും എന്നുള്ള ആഗ്രഹമാണ്. അങ്ങനെ ശാപം പിടിച്ച കാശാണ് ഈ നമ്മുടെ ലോട്ടറിയുടെ പൈസ. അതിനേക്കാൾ ശാപം പിടിച്ച പൈസയാണ് ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്നത്. 19-20 മത്സരാർത്ഥികൾ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് തല്ലുകൂടി, ഇടികൂടി, ചടുകൂടി എല്ലാം കഴിഞ്ഞ് അവസാനം ഒരാൾക്ക് കിട്ടണ പൈസ. ഈ 19 ആളുടെ ശാപം ആ ഒരാളുടെ തലയിലാണ് വന്ന് വീണത്. നമുക്ക് പ്രാർത്ഥന കൊണ്ട് എന്തും സ്വാധിക്കാന്ന് പറയണില്ലേ? നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ആ പ്രാർത്ഥന ഇവിടെ ജയിക്കുന്ന ആൾക്കാരെ എല്ലാവരും ചിരിക്കുന്നുണ്ട്, കൈ കൊടുക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ എല്ലാവരും മനസ്സോട് ശപിക്കുക ചെയ്യുന്ന ആ 19 പേരും ആ വിന്നറായ ആളെ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം ആ ഒരു പൈസ എന്ന് പറഞ്ഞാൽ മനസ്സമാധാനം 100 ദിവസം ഇല്ലാണ്ട് കിട്ടുന്ന പൈസയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയാലോ സോഷ്യൽ മീഡിയയുടെ മനസ്സമാധാനം വീണ്ടും, സോഷ്യൽ മീഡിയ നമ്മളെ മനസ്സമാധാനം വീണ്ടും കളയും. സ്വസ്ഥമായിട്ട് ഒരിടത്തിൽ ഇരിക്കാൻ പറ്റില്ല, സ്വസ്ഥമായിട്ടൊന്നും ഒരാളോട് സംസാരിക്കാൻ പറ്റില്ല, ഒന്ന് പുറത്തു പോകാൻ പറ്റില്ല. നമ്മുടെ എല്ലാ സ്വാതന്ത്ര്യവും അതോടുകൂടി നശിച്ചു. നമ്മൾ ഇഷ്ടപ്പെടുന്നവർ അതൊരു ഭാഗത്ത്, ഇഷ്ടപ്പെടാത്തവർ വേറൊരു ഭാഗത്ത്. ഇതിനൊക്കെ നടുക്കാണ് ഇപ്പോൾ ജിന്റോ കിടക്കുന്നത്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വിന്നറായി വന്ന കുറച്ച് ആൾക്കാരെ നമുക്കൊന്ന് പരിശോധിക്കാം.
അതിൽ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിൽഷയ്ക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി, എല്ലാം കിട്ടി. ദിൽഷയുടെ ജീവിതം എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും കര പറ്റിയിട്ടുണ്ടോ? ഇപ്പോഴും അത് ഡാൻസും കളിച്ച് നടക്കുക. എത്ര പ്രായമായി, ഇതുവരെ ഒരു വിവാഹം നടന്നിട്ടുണ്ടോ? റോബിൻ വിന്നറായില്ലെങ്കിലും റോബിൻ ആ സീസൺ 5-ലെ നമ്മുടെ സീസൺ 4-ലെ വിന്നർ തന്നെയാണ്. അങ്ങനെ തന്നെയാണ് റോബിനെ എല്ലാവരും കാണുന്നത്. റോബിന് നല്ല ഒരു കഴിവുള്ളൊരു വ്യക്തിയാണ്. നമ്മളെല്ലാവരും വിചാരിച്ചു റോബിൻ ഇതിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ സിനിമയിലെ നായകനായിട്ട് അഭിനയിക്കും നമ്മൾ വിചാരിച്ചതാ. റോബിൻ എങ്ങും എത്തിയില്ല. എത്ര കൊല്ലായി ഇതുവരെ ഒരു സിനിമയിൽ എത്തിയിട്ടില്ല. അന്നാ കല്യാണം കഴിക്കാന്ന് വിചാരിച്ചു, ഒരു പെൺകുട്ടിയായിട്ട് സ്നേഹമായി. ദിൽഷയുടെ കാര്യം പോട്ടെ, ഒരു പെൺകുട്ടിയായിട്ട് സ്നേഹമായി. ആ പെൺകുട്ടിനെ കല്യാണം കഴിക്കാൻ പോലും ഇപ്പം മൂപ്പർക്ക് സാധിക്കുന്നില്ല. എന്താ ഓരോരോ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ തരണം ചെയ്ത് നടക്കണം. ഇപ്പോൾ മാരാരിന് കാശ് കിട്ടി, മാരാരിന് വല്ല സമാധാനം ഉണ്ടാ? ആ പൈസ അതിൻ്റെ ഉള്ളിൽ ചെന്ന അന്ന് തൊട്ട് ദേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നവരെ മാരാരിന് സമാധാനമില്ല. അല്ലെങ്കിൽ എവിടെയും കിടന്നുറങ്ങാറുന്നു, ഏത് പൂരപ്പറമ്പിലും കിടന്നുറങ്ങാം, ഏത് കടത്തിണ്ണയിലും കിടന്നുറങ്ങാം. ഇപ്പം അത് പറ്റില്ല. ഇപ്പൊ ആൾക്കാർക്ക് മൂപ്പരാജിന് എന്ത് പ്രതികരിക്കുന്ന ആളാണ്. അതാണല്ലോ ഈ സീസണിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ പ്രതികരണ വന്നോടുകൂടി പിന്നെ മാരാരെ കടിച്ചു തിന്നാനായിട്ട് ആൾക്കാർ നടക്കല്ലേ. പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? മനസ്സമാധാനം ഇല്ലാത്ത പൈസ കിട്ടിയിട്ട് നമുക്ക് എന്തിനാണ്? നമ്മുടെ ഈ പറവകൾ, അതുപോലെ തന്നെ ഈ പറന്ന് നടക്കുന്ന കാക്ക, കിളികൾ, തേങ്ങ, അവരൊക്കെ നാളേക്ക് എന്തെങ്കിലും സമ്പാദിച്ച് വെക്കുന്നുണ്ട്. അവർക്ക് അന്ന് കിട്ടണ അന്നം നേരം വെളുക്കുമ്പോൾ കിട്ടും. സ്വസ്ഥമായിട്ട് കിളികൾക്ക് ആ കൂട്ടിലിരുന്ന് ഉറങ്ങാം. അതേപോലെ തന്നെ ഈ പൈസ കിട്ടുകൊണ്ട് ഒരാൾക്കും സമാധാനം എന്ന് പറയണില്ല. അവരുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലേക്ക് വരിക ചെയ്യുന്നത്. മണിക്കുട്ടന് കിട്ടി. മണിക്കുട്ടന് ആ ബിഗ് ബോസിൽ വന്നതിന് ശേഷം സിനിമയിൽ നിന്ന് മൂപ്പരങ്ങോട്ട് പോയി. സിനിമാക്കാർ മണിക്കുട്ടനെ ഒഴിവാക്കി. അല്ലെങ്കിൽ തന്നെ അതൊരു സാധു മനുഷ്യനാ, ഒരു വീട് പോലും ഇല്ലാത്തതാണ്. അന്ന് ഫ്ലാറ്റായിരുന്നു. ഫ്ലാറ്റ് കിട്ടാനുള്ള ഒരു കഷ്ടപ്പാട് അതിനേക്കാളും വലുതാണ്. ഫ്ലാറ്റ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 50 ലക്ഷത്തിന്റെ ഫ്ലാറ്റ് കിട്ടി കഴിഞ്ഞാൽ അതിൻ്റെ രജിസ്ട്രേഷനും മറ്റുള്ള ചിലവും ഫർണിച്ചറും തേങ്ങ വാങ്ങിക്കായിട്ട് അത്ര കാശ് വേറെയും വരും. അപ്പോൾ അതുകൊണ്ട് അതിനേക്കാളും വലിയ തലവേദനയാണ്. പിന്നെ എന്തുണ്ടായി? സിനിമയിൽ നിന്ന് പോലും ഒരു ചാൻസ് ഇല്ലാത്ത രീതിയിൽ വീട്ടിലിരിക്കേണ്ട സ്ഥിതിയിലേക്ക് ആൾ വന്നത്. ബിഗ് ബോസിൽ നിന്ന് ആരും കിട്ടുന്ന പൈസ കൊണ്ട് രക്ഷപ്പെട്ടില്ല എന്ന് ഞാൻ പറയില്ല. അത് ദേ ഈ വിരലിൽ എണ്ണാവുന്നവർ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അത് ഈ വെറുതെ കിട്ടുന്ന പൈസയാകുമ്പോൾ അതിന് ചെലവ് കൂടും. നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന പൈസയല്ല അത്. അപ്പോൾ അതിന് ചെലവ് കൂടും. അപ്പം ഞാൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാരാര് കാര്യം നമ്മൾ പറഞ്ഞു നിർത്തിയത്, ആ മാരാരിന് ഇതിൽ വന്നതിന് ശേഷമുള്ള സമാധാനമൊക്കെ പോയി. അതുപോലെ തന്നെ രണ്ട് നാല് സിനിമ ഇതിൽ വന്നില്ലെങ്കിൽ ഒരു സംവിധാനം ചെയ്യാമായിരുന്നു. ഇപ്പൊ ബിഗ് ബോസ് താരത്തിന് സിനിമ സംവിധാനം ചെയ്യാൻ കൊടുക്കണ്ട എന്നാണ് അവർ പറയണത്. അപ്പൊ അങ്ങനെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ എന്നുള്ള ഹരാസ്മെന്റ് അതിനേക്കാൾ ഉപരിയാണ്. എന്തിന് വീട്ടിലുള്ള ആ കൊച്ചു കുട്ടികളെ പോലും പറയാത്തില്ല. പോലീസ് സ്റ്റേഷനിൽ വരെ കേസ് കൊടുത്ത ആൾക്കാർ കയറ്റി. അവരൊപ്പം നിന്ന മത്സരിച്ച മത്സരാർത്ഥികളാണ് ഈ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പൊ എത്ര വേദന ഉണ്ടാവും നോക്കിയേ. ആ ശോഭനയൊക്കെ എന്തോരം സ്നേഹിച്ചുള്ളതെന്നറിയാം മാരാർ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. അവർ തല്ലുകൂടണമെങ്കിൽ അവർ ഭയങ്കര സ്നേഹ, അവർ ഭയങ്കര ഐക്യം ഉണ്ടായിരുന്നു. ആ കോമ്പ വരെ പുറത്ത് പോയപ്പോൾ പോയില്ലേ? ആ കുട്ടികളെ അതിലെ കൊണ്ടുവന്ന് ആ കുട്ടികളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ കേസ് കൊടുക്കുക. അപ്പൊ അങ്ങനെ മാരാർ ഒരുപാട് ഹെഡേക്ക് അനുഭവിച്ചുകൊണ്ടാണ് മാരാർ ഓരോ ദിവസം തള്ളി വെക്കണത്. അതൊക്കെ ആ സ്ഥാനത്ത് ഇരിക്കുന്നവർക്ക് അറിയുള്ളൂ. നമുക്കൊന്നും അത് ചിന്തിക്കാൻ പാടില്ല. നമ്മളൊക്കെ ചെയ്യുമ്പോൾ പറയും, അവർക്കൊക്കെ 50 ലക്ഷം കിട്ടി, അതുപോലെ ഇന്റർവ്യൂയും അതുപോലെ തന്നെ ഉദ്ഘാടനത്തിന് പോയി ലക്ഷങ്ങൾ കിട്ടുന്ന, പുറത്തിറങ്ങി ആരാധകർ കുറെ എടുക്കുന്ന വന്ന് പൊതിന്, ഇതൊക്കെ കാണുമ്പോൾ നല്ല സുഖമാണ്. അവരനുഭവിക്കുന്ന വേദന, അവരെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുള്ള വിഷമം, അത് അവർക്കല്ലേ അറിയുള്ളൂ. സോഷ്യൽ മീഡിയ നോക്കാൻ വരെ പോയി പേടിയാന്ന് പറയണത്. ഓരോരുത്തർ ഓരോന്ന് തട്ടിവിടുന്ന കണ്ടു കഴിഞ്ഞ് ഇനി നാളെ എന്ത് എഴുതും, മറ്റന്നാ ആൾക്കാരെന്ത് പറയും എന്നുള്ള നിലയിൽ നമ്മൾ പറഞ്ഞു വന്നത് ജിന്റോന്റെ കാര്യമാണ്. ജിന്റോനും ആ സ്ഥിതിയിൽ നിന്ന് ഒട്ടും വിഭിന്നനായിട്ട് ഞാൻ കാണാനില്ല. ഇപ്പൊ ജിന്റോന്റെ പേരിൽ തന്നെ എന്തെല്ലാം ആരോപണങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ജിന്റോ PR work നടത്തിയാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അതുപോലെ തന്നെ ജിന്റോ അതിൻ്റെ ഉള്ളിൽ കാണിച്ചത് ഒരു മണ്ടത്തരങ്ങളാണ്, ഊമ്പനാണ്, അവൻ മണ്ടനാണ്, അവന് ബിഗ് ബോസ് കൊടുത്തത് ബിഗ് ബോസിൻ്റെ കരിയറിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ്. ഇനി അടുത്ത സീസണിൽ ഞങ്ങൾ ബിഗ് ബോസ് കാണില്ല. എന്തെല്ലാം പരാതികളാണ്. ഇപ്പൊ പുറത്തിറങ്ങിയപ്പോൾ മൂപ്പര് പുറത്തിറങ്ങി കഴിഞ്ഞാൽ പറയും ജിന്റോന് തലക്കനാണ്, ജിന്റോ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, പഴയ ജിന്റോ അല്ല, നാട്ടുകാരാണ് വന്ന് പറയണത്, പഴയ ജിന്റോ ഒന്നല്ല. അതുപോലെ അതൊക്കെ അവരൊക്കെ ഇന്റർവ്യൂ കൊടുക്കുക, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നാറ്റിക്കുക, ഇതൊക്കെയാണ് ഇപ്പോൾ ജിന്റോനെ ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ. ജിന്റോനെ ആകെ വിഷമമായുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരെ മണ്ടെന്ന് വിളിച്ചത്. അത് മൂപ്പരെ എല്ലാ ഫംഗ്ഷനിൽ ചെല്ലുമ്പം പറയുന്നുണ്ട്, ഞാനൊരു മണ്ടനല്ല എന്ന് ഞാൻ തെളിയിക്കണം, എനിക്കതുണ്ടായിരുന്നുള്ളൂ. ആ ഒരു അതിന് ആ പാവത്തിന് അത് മാത്രമാണ് ഇതുണ്ടായിരുന്നുള്ളൂ. അത് ഇപ്പോഴും ചെല്ലുമ്പോൾ എല്ലായിടത്തും ചെല്ലുമ്പോൾ പറയും ഞാൻ മണ്ടനല്ല, ഞാൻ മണ്ടനല്ല. അപ്പൊ എന്താണ്, ഒരാളെ പ്രാന്തനാക്കുക എന്ന് പറഞ്ഞാൽ 10 ആൾ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആടിനെ പട്ടിയാക്കുക എന്ന് പറഞ്ഞ പോലെ ഒരു 4 ആളുകൾ കൂടി കഴിഞ്ഞാൽ മണ്ടന്മാരായാലും അതുപോലെ തന്നെ പ്രാന്തന്മാരായാലും തന്നെത്താൻ അങ്ങോട്ട് ആക്കണ് ജനങ്ങൾ. ആ സ്ഥിതിനിപ്പോൾ 10 പേര് ജിന്റോൻ്റെ അടുത്ത് കൂട്ടുണ്ടെങ്കിൽ 10 പേര് പുറത്തു നിന്നിട്ട് പറയാം, ഇവനൊക്കെ ബിഗ് ബോസിൽ പോയിട്ട് കപ്പും കൊണ്ട് വന്ന് നോക്കണം, ഇവന് കിട്ടിയോണ കപ്പ് കണ്ട, അതിലൊക്കെ മുമ്പിലൊക്കെ കൊടുത്തോർന്ന കപ്പുകളൊക്കെ അടിപൊളി കപ്പുകളായിരുന്നു. ഇവനൊന്നിട്ട് ഒരു പൂട്ടുണ്ടാക്കണ കൊടുക്കിന് ഇവന് കൊടുത്തത്. ഇവന് ബിഗ് ബോസിന് ഇഷ്ടമല്ല. മാരാർക്ക് കാറ് കൊടുത്തു, വെമ്പാല കാറ് കൊടുത്തു, ഇവന് വല്ല മണ്ണാങ്കട്ടിയും കൊടുത്താ. ഇവന് 50 ലക്ഷം വരെ കൊടുത്തിട്ടില്ല, അതിൻ്റെ വരെ കാശ് അവിടെ പിടിച്ചു നോക്കണം. ഇന്നിങ്ങനെ നാറി തരങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ എനിക്ക് ജിന്റോനോട് പറയാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ പൊന്ന് ജിന്റോ, ഈ ഗ്ലാമറിൻ്റെ പുറത്ത് നീ കയറി കിടന്ന് ഈ സിനിമയുടെ പ്രൊമോഷന് പോകാനോ ഇൻ്റർവ്യൂ കൊടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും നിൽക്കണ്ട. നമുക്ക് നമ്മുടെ ഒരു ജോലി ഉണ്ടല്ലോ, ആ ജോലിയിലേക്ക് തിരിച്ചു പോകാം. നിങ്ങൾ ഫുൾ ടൈം ആ ജോലി നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒന്നുമില്ലെങ്കിൽ ഇത്രയും പ്രായമായല്ലോ, ഇനി നിങ്ങളുടെ കരിയർ കളയാൻ നിങ്ങൾക്ക് സമയമില്ല. ഈ ബിഗ് ബോസിൻ്റെ ഗ്ലാമറിൻ്റെ മുകളിൽ നമുക്കൊരു സിനിമ കിട്ടും എന്ന് പറഞ്ഞ് കാത്തിരിക്കരുത്. ഇപ്പോൾ റോബിൻ ഇരിക്കുന്ന കണ്ട, സിനിമ കിട്ടിയിട്ട് കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇരിക്കുക ആള്. നമുക്കൊക്കെ അത് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ എവിടെയും ചെല്ലണ്ട, നമ്മുടെ അടുത്തേക്ക് വരും. നമ്മൾ അന്വേഷിച്ച് നടന്നാൽ ഇപ്പം നമുക്ക് കിട്ടില്ല. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ കുടുംബജീവിതത്തിൽ ഒട്ടും ശ്രദ്ധിക്കാത്തൊരു വ്യക്തിയാണ്. അതാണല്ലോ വളരെ കുറച്ച് കാലങ്ങളിൽ മാത്രം താങ്കളൊരു ഭാര്യയുടെ കൂടെ ജീവിക്കാനുള്ള ഇതെല്ലാം ഉണ്ടായിരുന്നു. നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചവരല്ലായിരുന്നേ. ആ പെൺകുട്ടി ആയിട്ടുണ്ടെങ്കിൽ അത്ലറ്റിക്കും മറ്റുള്ള കാര്യങ്ങളും ഒരുപാട് ആക്ടിവിറ്റികളൊക്കെ ആയിട്ട് പോലീസുകാരിയായി. പക്ഷെ നിങ്ങൾക്ക് ഒരുമിച്ച് കഴിയാനുള്ള ഒരു ഭാഗ്യം കിട്ടിയില്ല. അപ്പം അതിനേക്കാളും വലിയ കുഴിയിലാണ് ജിന്റനി ചാടാൻ പോണത്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമേരിക്കയായുള്ള ബന്ധമൊന്നും നമുക്ക് നടക്കില്ല. അത് അമേരിക്കയിലൊരു ജീവിച്ചു വളർന്ന അവരെ കൾച്ചർ തന്നെ വേറെ. അവിടെ മലയാളികൾ അവിടെ ജീവിച്ചു വളർന്നാൽ അവരെ കൾച്ചർ തന്നെ വേറെയാണ്. പിന്നെ പോരാത്തിന് അതൊരു ഡൈവോഴ്സാന്ന് പറയുന്നുണ്ട്, അതിനൊരു കുട്ടിയുണ്ടെന്ന് പറയുന്നുണ്ട്. ആ കുട്ടിയുടെ പേര് നക്ഷത്ര എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിന്റോയ്ക്ക് ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ജിന്റോനെ നോക്കുന്ന, ജിന്റോൻ്റെ പ്രായമായ അമ്മേനെയും അച്ഛനെയും ശുശ്രൂഷിക്കുന്ന, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നോക്കുന്ന ഒരു ഭാര്യനെ വേണ്ടത്. അത് ബുദ്ധിപരമായിട്ട് തിരഞ്ഞെടുക്കുക. ഒരു ജോലിയുള്ള പെണ്ണിനെ വേണ്ട. ജിന്റോ ഇഷ്ടം പോലെ കാശ് സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും സിനിമ കിട്ടിയാൽ സിനിമയിൽ പോയാലും അല്ലെങ്കിൽ ജിമ്മിൽ പോയാലും മറ്റേ ജിമ്മിൻ്റെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നടക്കുമ്പോഴും നമ്മുടെ അച്ഛനമ്മേനെയും നോക്കാനായിട്ട് വീട്ടിൽ നമ്മളൊരു ഭാര്യനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. നമ്മൾ വരുന്നതും കാത്തിരിക്കാനായിട്ട് കണ്ണിൽ എണ്ണ ഒഴിച്ചൊരു ഭാര്യനെ നിർത്തിയിട്ടുണ്ട് എന്ന് ഭാര്യ എന്നും വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് വിശ്വസിച്ച് ജിന്റോയ്ക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഈ അമേരിക്കക്കാരെ പിന്നാലൊന്നും പോവാണ്ടിരിക്കാൻ നല്ലത്. ഈ അമേരിക്കക്കാർ വന്ന് ജിന്റോൻ്റെ അച്ഛനമ്മേനെയും നോക്കുമോ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നിങ്ങളിത് സ്നേഹമെന്ന് പറയുന്നത് അതൊക്കെ സോഷ്യൽ മീഡിയ വഴിയുള്ള സ്നേഹമാണ്. അപ്പം ആ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു കുട്ടിയുള്ളതിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് ഒരു കുട്ടി ഉണ്ടാവും, എന്തായാലും വേർതിരിവുണ്ടാവും. ആ വേർതിരിവിൻ്റെ ഇടയിൽ ആ കുട്ടിക്ക് ജിന്റോ സ്നേഹം കൊടുത്തില്ല, അപ്പോൾ ഈ കുട്ടിക്ക് സ്നേഹം കൊടുത്തില്ല, അല്ലെങ്കിൽ ആ കുട്ടിയുടെ കാര്യങ്ങൾ മാത്രം ഇവർ നോക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാനുള്ള സാഹചര്യം ഒരുപാട് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഈ ചുടുവെള്ളം കണ്ട പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കണം എന്ന് പറഞ്ഞ പോലെ പൂച്ചയായിട്ട് നിൽക്കണം, ബുദ്ധിപരമായിട്ട് ചിന്തിക്കണം. നമുക്കിനി ഒരു സെക്കൻഡ് മാരേജിൽ ഒരു ബാധ്യതയില്ലാത്ത സെക്കൻഡ് മാരേജ് കഴിക്കണോണ്ടൊന്നും യാതൊരു തെറ്റുമില്ല. ഈ സെക്കൻഡ് മാരേജ് കഴിക്കുമ്പോൾ ജിന്റോയ്ക്ക് സെക്കൻഡ് മാരേജ് കഴിക്കുമ്പോൾ നിങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ ഇതുവരെ തുറന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ആ കുട്ടീരെ ഇപ്പോൾ കഴിക്കാൻ അമേരിക്കക്കാരി എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ എന്താണ് ഡൈവോഴ്സ്, എന്താണ് ഈ കുട്ടി പോലും ഇവളുടെ കയ്യിലാണ് ഇരിക്കുന്നത്, എന്നിട്ട് എന്താണ് അവരെ പ്രശ്നങ്ങൾ എന്ന് നമ്മൾ ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അത് അമേരിക്കക്കാരിയാകുമ്പോൾ കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ പകലാകുമ്പോൾ അവിടെ രാത്രിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കണത് പറഞ്ഞത് പകലും രാത്രിയും പോലും തമ്മിലുള്ള വ്യത്യാസമാണ് കിടക്കുന്നത്. അത് ഒരിക്കലും ജിന്റോ പോലെയുള്ള ഇത്രയും നല്ല സ്നേഹമുള്ളൊരു മനുഷ്യൻ, ഇത്രയും നല്ലൊരു ആത്മാർത്ഥതയുള്ള ശുദ്ധഗതിക്കാരൻ, എന്ത് തോന്നിയാലും അപ്പം തുറന്ന് പറയുന്ന ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരിക്കലും നമ്മൾ ഈ രീതിയിൽ ഒരു ജോലിയുള്ള ഒരു ജോബുള്ള സ്ത്രീകളുടെ പിന്നാലെ പോവാണ്ടിരിക്കുക. അതുപോലെ തന്നെ പ്രേമ സ്നേഹം മാങ്ങാത്തൊലി എന്ന് പറഞ്ഞിട്ട് ജിന്റോ പോവാണ്ടിരിക്കുക. ജിന്റോയ്ക്ക് വേണ്ടത് ജിന്റോന്റെ അച്ഛനും അമ്മയും കണ്ടെത്തുന്ന ഒരു നാടൻ പെൺകുട്ടിയെ, കുടുംബം നോക്കാൻ അറിയാവുന്ന, ജിന്റോനെ സ്നേഹിക്കുന്ന, ജിന്റോന്റെ അമ്മേനെ, ജിന്റോയ്ക്ക് ഏറ്റവും ഇഷ്ടം അമ്മേനെയാണല്ലോ, ജിന്റോന്റെ അമ്മേനെ കണ്ണിന്റെ കൃഷ്ണമണി പോലെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്ന ഒരു പെണ്ണിനെയാണ് ആവശ്യം. അല്ലെങ്കിൽ അമ്മയ്ക്ക് അച്ഛനും എന്തെങ്കിലും അസുഖം വന്ന് കെടുപ്പായ വരാതിരിക്കട്ടെ, കെടുപ്പായ അത് നോക്കാൻ മരുവോളില്ലെങ്കിൽ മരുവോള് മുഖം തിരിച്ച് നിന്ന അവിടെ ചിലപ്പോൾ തൂറും മുള്ളലൊക്കെ ബെഡിൽ നടക്കും. അത് കോരാൻ ഇഷ്ടമില്ലാണ്ട് മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു പെണ്ണായിരിക്കും നമുക്ക് ജോലിയുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ. അവർക്ക് സ്വന്തം കാര്യം നിൽക്കാനായിട്ടുള്ളതുണ്ട്. വയസ്സായ ആൾക്കാരെ തീട്ടം മൂത്രം എടുക്കാനൊന്നും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല, അവർക്ക് തിരിഞ്ഞ് നോക്കാനും താല്പര്യം ഉണ്ടാവില്ല. പോരാത്തതിന് അവർക്ക് രക്തബന്ധമില്ലല്ലോ. ജിന്റോയ്ക്കാണെച്ചാൽ രക്തബന്ധമുണ്ട് അമ്മയായിട്ട് അച്ഛനായിട്ട്. അമ്മയുടെയൊക്കെ ഒരു അവസ്ഥ വരുമ്പോൾ അതൊക്കെ എത്രത്തോളം മക്കൾക്ക് ആ മക്കൾക്ക് നോക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. വളരെ ചിന്തിച്ചിട്ട് വേണം. പോരാത്തിന് ശാപം പിടിച്ച കാശാണ് ജിന്റോന്റെ കയ്യിൽ. ഇത് നമ്മൾ ഒന്നും കൂടി ചിന്തിക്കണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും പ്രാഗിക്കൊണ്ടിരിക്കുക ഓരോ മത്സരാർത്ഥികൾ ജിന്റോ നശിക്കാൻ വേണ്ടിയിട്ട്, ജിന്റോന് ഈ കാശ് ഒരു കാലത്ത് ഉപകാരപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഒരു ജിന്റോ കല്യാണം കഴിച്ചിട്ട് ഒന്നും കൂടി നാശം കാണാൻ വേണ്ടി ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. റോബിന്റെ നാശം കാണാൻ എന്തോരം ആൾക്കാർ ഇപ്പോഴും കാത്തിരിക്കുന്നു. മാരാരെ നാശം കാണാൻ എന്തോരം ആൾക്കാർ ഇപ്പോഴും കാത്തിരിക്കുന്നു. അപ്പോൾ ആ കാത്തിരിക്കുന്നവർക്ക് നമ്മൾ തന്നെ ഒരു വടി എടുത്ത് വെട്ടി അവരെ കയ്യിൽ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ജിന്റോനെ ദൈവം നമുക്കെല്ലാവർക്കും ഒരു ചാൻസ് ഒരു പ്രാവശ്യം കിട്ടുള്ളൂ. അപ്പോൾ ആ ദൈവം ജിന്റോന്റെ കൂടെ ഉണ്ട് ഇപ്പോൾ. ആ കൂടെയുള്ള ദൈവത്ത് നമ്മൾ ബുദ്ധിപരമായി ചിന്തിച്ചിട്ട് നമുക്ക് നമ്മുടെ കുടുംബം വിട്ട് കുടുംബത്തിൽ നിൽക്കുന്ന ഒരു സ്ത്രീയെ വേണം ജിന്റോ കല്യാണം കഴിക്കാൻ. ഈ ജിന്റോ ഇനി പ്രേമത്തിലേക്കും സ്നേഹത്തിലേക്കും മറ്റിലേക്കൊന്നും പോണ്ട. അതൊക്കെ വീണ്ടും ആവർത്തിക്കും. പഴയ ജീവിതങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. അതിനുള്ള സമയം ഇന്റർവെല്ല് കഴിഞ്ഞിരിക്കണം. ഇനി പകുതിയുള്ള റീല്. അപ്പോൾ ആ പകുതി റീലെങ്കിലും ജീവിക്കാൻ നോക്കുക. ഇനി വയസ്സായ അമ്മേനെ അച്ഛനും ജിന്റോ സ്നേഹിക്കുക. അതുപോലെ ജിന്റോ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീയും സ്നേഹിക്കണം. പിന്നെ ഒരുപാട് ആൾക്കാർ ജിന്റോനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ ഇവിടെ. അതിൽ നല്ലതേതാ മോശം ഏതാന്നുള്ളത് തിരിച്ചറിയാം. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ അധികം ആക്റ്റീവ് ആവാണ്ടിരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ കാര്യം നമ്മുടെ കഴിഞ്ഞു, 100 ദിവസം അവിടെ കഴിഞ്ഞു, നമ്മൾ കപ്പും കൊണ്ടുവന്നു. നമ്മൾ പ്രാന്തനല്ല, നമ്മൾ നല്ല മനുഷ്യനാണെന്നുള്ളത് ജിന്റോനെ കണ്ട എല്ലാവർക്കും അറിയാം. അവിടെ അത് മനസ്സിലായി കൊടുത്തു നമ്മൾ. ഇനിയിപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇന്റർവ്യൂ കൊടുക്കാനും ഓരോ സ്ഥലത്തേക്ക് ചെന്ന് അവിടെ പ്രസ്താവന നടത്താനും അതിൽ നിന്ന് നെഗറ്റീവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ പോസിറ്റീവായി നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാർ പോലും കുറെ കഴിയുമ്പോൾ ജിന്റോന്റെ എതിരായിട്ട് മാറും. അപ്പോൾ ശ്രുതി പാടകരെ ചുറ്റുമുണ്ടായിരിക്കും ജിന്റോന്റെ. ഇപ്പോൾ ജിന്റോന്റെ അതുപോലെ അവർ ആ ശ്രുതി പാടകർ ജിന്റോനെ നശിപ്പിക്കുകയും ചെയ്യും. അത് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾ വേണ്ടാന്നല്ല പറയണത്, നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുക. നല്ലത് വരുമ്പോൾ ആൾക്കാർ കുറെ കൂടും, എന്നിട്ട് നശിച്ച് പോകാനായിട്ട് അവരെന്നെ പിന്നെയും നിന്നിട്ട് നമ്മളെ കുത്തും. അപ്പം അതുകൊണ്ട് അതും തിരിച്ചറിഞ്ഞ് വലിയ തിക്കും തിരക്കും ബഹളത്തിലും ആക്ടിവിറ്റിയിലും അതുപോലെ തന്നെ വലിയ ഇന്റർവ്യൂ കൊടുക്കാനും അതിൽ നിന്നെല്ലാം അവർ പിച്ചി ചീന്തി എടുത്ത് നാളെ നാശകോശമാക്കും. അപ്പം അതുകൊണ്ട് ജിന്റോ സ്നേഹം പ്രേമൊക്കെ മാറ്റിവെക്കുക. നല്ലൊരു പെൺകുട്ടീനെ പോയി, നാടൻ പെൺകുട്ടീനെ പോയി പെണ്ണ് കാണുക, എന്നിട്ട് കല്യാണം കഴിക്കുക, കുടുംബത്തെ കൊണ്ട് നിർത്തുക. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എൻ്റെ പ്രേക്ഷകർക്ക് എന്നോട് പറയാട്ടാ. നമ്മൾ ഇത്രയും പറഞ്ഞത് എന്താ വെച്ചാൽ ജിന്റോനോട് അത്രയും സ്നേഹമായ കാരണം പറഞ്ഞതാണ്. റോബിനോട് നമുക്ക് അത്രയധികം സ്നേഹം, മാരാരോട് നമുക്ക് സ്നേഹം, അതുകൊണ്ട് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അവരൊന്നൊരു നാശം കാണാനോ അവരൊന്നും കഷ്ടപ്പെടുന്നത് കാണാനോ നമുക്ക് ഇഷ്ടമല്ല. നമ്മൾ ഈ വീഡിയോ ചെയ്യണമെങ്കിൽ തന്നെ ചിലപ്പോൾ നമുക്ക് തന്നെ ഇവരെ നെഗറ്റീവ് കാര്യങ്ങൾ നമുക്ക് തന്നെ പറയേണ്ട സ്ഥിതി വരും. അപ്പം നമ്മൾ മുഖം നോക്കുന്നില്ല, നമ്മൾ പറയുന്നത് ചെയ്യും. അപ്പം അതുകൊണ്ട് എല്ലാം ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. ഒരു ലോട്ടറി കിട്ടിയാലും നിങ്ങൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക. അതുപോലെ തന്നെ നമുക്ക് അധ്വാനിക്കാണ്ട് വരുന്ന കാശ് അത് നമ്മുടെ പിശാചാണെന്ന് മനസ്സിലാക്കുക. ആ പിശാച് എപ്പോഴാണ് നമ്മുടെ കഴുത്തെ പിടിക്കാന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രേക്ഷകരും ഈ വീഡിയോ കണ്ട് ഇവിടം വരെ കണ്ട് എത്തിയുള്ള ആൾക്കാർ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നിങ്ങൾ ഇത്രയും നേരം വീഡിയോ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റ് എന്തായാലും വേണം, തെറിയായാലും കുഴപ്പമില്ല.
ഇനിയിപ്പോൾ നമ്മളെ അങ്ങോട്ട് പുകഴ്ത്തണ കമൻ്റ് ആയി കഴിഞ്ഞാലും കുഴപ്പമില്ല. ആർക്കാ പുകഴ്ത്തൽ ഇഷ്ടപ്പെടാത്ത? പുകഴ്ത്തിക്കോളൂ, പുകഴ്ത്തിക്കോളൂ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ്. ഞാൻ 2 സിനിമ കണ്ടു. അപ്പോൾ നിങ്ങൾ സിനിമയ്ക്ക് പോകുന്നവരാണെന്നെങ്കിൽ ബിജു മേനോൻ്റെ നടന്ന സംഭവം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. നല്ല കൊച്ചു സിനിമ, പടം കഴിയണത് അറിയില്ല. നല്ല റിയലായിട്ട് നല്ല രീതിയിൽ ആ സംവിധായകൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കൊടുത്ത കാശിന് നമുക്ക് മുതലാവും. ആ കാശ് ഒരു മസാല ദോശ തിന്നാറുന്നു, ഒരു ചായയും കുടിക്കാറുന്നു, അത്രയും മോശം പടം എന്ന് നമ്മുടെ മനസ്സിലൊരു മാനസികത്വം ഉണ്ടാവില്ല. ആ സിനിമയ്ക്ക് വെക്കോളൂ. ഇനിയിപ്പോൾ ഇത്തിരി കൂടി ഒന്ന് ഒരു നല്ല ഇത്തിരി ക്ലാസ് പടം കാണണമെങ്കിൽ നല്ല രീതിയിൽ എടുത്ത പടമാണ് നമ്മുടെ ഉർവശീരിയും ആ പാർവതിയും സിനിമ. അപ്പോൾ അതും നിങ്ങൾക്ക് കാണാം. അതും നല്ലൊരു പടം തന്നെയാണ്. അതൊക്കെ നല്ല നല്ല കൊച്ചു പടങ്ങൾ, ഒത്തിരി ക്ലാസ്സാണ് മാത്രം, എന്നാലും നമുക്കത് ഇഷ്ടപ്പെടും. നല്ല മേക്കിംഗ് ആണ്, നല്ല കഥ. നമുക്ക് സ്ത്രീകൾ നായികമാരായി വന്നിട്ട് അങ്ങനെ ഒരു പടം നമുക്ക് കിട്ടാനില്ല, വരാറില്ല. ആരും അതിനുവേണ്ടി കാശ് മുടക്കാൻ തയ്യാറല്ല. അപ്പോൾ ഉള്ളൊഴുക്ക് എന്ന് പറഞ്ഞ പടം നിങ്ങൾക്ക് കാണാം, നടന്ന സംഭവം നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കൂതറ പടം ഇറങ്ങിയിട്ടുണ്ട്, അത് കാണണ്ടെന്ന് ഞാൻ പറയുള്ളൂ. എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ സോഫ്റ്റ് ഹാർട്ട് അതിനെപ്പറ്റിയൊന്നും പറയണില്ല. നമ്മൾ സിനിമ കണ്ട് റിവ്യൂ ഒന്നല്ല കേട്ടാ. നമ്മുടെ കൂട്ടുകാരോട് നമ്മൾ പറയുന്ന ഒരു കാര്യം അത്രമാത്രം കരുതിയാൽ മതി. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ നിർത്തല്ലേ. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നാളെ നമുക്ക് പുതിയൊരു വിഷയമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗൈസ് ബൈ, നമസ്കാരം. നാളെ കാണണം, കാണാം.